എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗ്രീൻ പീസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് അതുപോലെ തന്നെ ചുരുങ്ങിയ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ബ്രേക്ക്ഫാസ്റ്റിന് കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുട്ടിൻ്റെ കൂടെ അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ ആയാലും അപ്പത്തിൻ്റെ കൂടെ ആയാലും ഒക്കെ സൂപ്പർ കോമ്പിനേഷൻ കൂടിയാണ് ഈ ഡിഷ്. ഇവിടെ ഞാനൊരു കുക്കറിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ ഇത് ഗ്രീൻ പീസ് ഞാൻ ഓൾറെഡി കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇന്നലെ രാത്രിയിൽ കുതിർത്ത് വെച്ചിട്ട് രാവിലെ എടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയ ഗ്രീൻ പീസാണ്. അര കപ്പ് ഗ്രീൻ പീസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സവാള കുറച്ചധികമാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിലേക്ക്. വേറെ പൊട്ടറ്റോ, ക്യാരറ്റ് അങ്ങനെയുള്ളതൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് സവാളയുടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കാം. ഗ്രീൻ പീസ് പ്രഷർ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ പ്രഷർ റിലീസായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ ആ സമയത്ത് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ അങ്ങനെ ചൂടായി വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കടുക് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. കടുക് ഓൾമോസ്റ്റ് പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്യണം. പൊടികളെല്ലാം ചെറിയൊരു ക്വാണ്ടിറ്റിയിൽ മാത്രമാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പൊടികൾ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് ഈ കറി തയ്യാറാക്കി എടുക്കേണ്ടത്. ഞാനിവിടെ കുറച്ച് ചില്ലി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ പറയാനില്ല, അതിലും കുറവാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ ഒരു കാൽ ടീസ്പൂണിൽ അല്പം കുറവ് ഗരം മസാല കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ മസാല ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓൾറെഡി കുക്ക് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിൻ്റെ ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവ് നോക്കിയിട്ട് പച്ചമുളക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഗ്രേവിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലുള്ള തിക്നെസ് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗ്രേവി ഇത് പോരാ എന്ന് തോന്നുന്നവർക്കാണെങ്കിൽ വേണമെങ്കിൽ തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് തേങ്ങ ജീരകം കൂടെ ചേർത്തിട്ട് അരച്ചിട്ട് ഇതിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുത്താലും മതിയാകും. മടിയുള്ള ദിവസങ്ങളിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. ഈസി റെസിപ്പി ആണെങ്കിലും ഇതിൻ്റെ ടേസ്റ്റിൽ വലിയ കോംപ്രമൈസ് ഒന്നുമില്ല, അടിപൊളിയാണിത് സംഭവം. പഴയ കാലത്ത് ഹോട്ടലുകളിലൊക്കെ പുട്ടിൻ്റെ കൂടെ കിട്ടുന്ന പീസ് കറി ഈ ഒരു ടൈപ്പിലുള്ളതായിരുന്നു. അങ്ങനെ ഇവിടെ നമ്മുടെ ഒരു നാടൻ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thanks for watching.